ഹലോ, ഞാൻ Suni Sajeev, Revathy Gold and Diamonds, Post Office Junction, Muvattupuzha, opposite Revathy Wedding Collection. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സർവ്വ നന്മയുണ്ടാകട്ടെ. സമാധാനം, സന്തോഷം, സ്വസ്ഥതയൊക്കെ നിങ്ങളുടെ കുടുംബങ്ങളിൽ യേശുവിൻ്റെ കൃപയാൽ വാഴട്ടെ. സമ്പൽ സമൃദ്ധിയാൽ യേശുമ്പരാൻ നിറയ്ക്കട്ടെ. ദൈവം നിറയ്ക്കുമ്പോഴാണ് നമുക്ക് സമൃദ്ധി വ്യാപരിക്കണേ കേട്ടോ. നമ്മളായിട്ട് ഞാൻ ഞാൻ എന്നുണ്ട് ഓടിയിട്ട് വെറുതെയാണ്. ഞാൻ ഞാനാകുന്നു എന്ന് പറഞ്ഞാൽ ദൈവം നമ്മുടെ വലതുഭാഗത്ത് നിന്ന് അനുഗ്രഹിക്കുമ്പോൾ നമ്മുടെ മക്കളും തലമുറയൊക്കെ ദൈവജനം എന്നറിയപ്പെടും. അല്ലെങ്കിൽ നമ്മളുണ്ടാക്കും, കുറച്ച് കഴിയുമ്പോൾ മക്കൾ വേറെ വഴിക്ക് പോകും. അപ്പം നമുക്കതൊന്നും വേണ്ടല്ലോ. നമുക്ക് എപ്പോഴും നല്ല സമാധാനവും സന്തോഷവും സ്വസ്ഥതയൊക്കെ വേണ്ടേ? അതിന് യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ വഴികളിൽ നടക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അപ്പം നമ്മൾ മാത്രം പോരാ, നമ്മുടെ മക്കളും തലമുറയും നമ്മൾ അറിയുന്നവരെല്ലാവരും അങ്ങനെ ആ ദൈവജനമായി മാറട്ടെ. ആ ദൈവരാജ്യത്തിൽ സ്വസ്ഥതയിലിരിക്കാം. ഇന്നത്തെ അതിമനോഹരമായ വീഡിയോസ് 916-ൻ്റെ ആട്ടോ. ഇത് എല്ലാം 2.5 2 പോയിൻറ്റ് സംതിങ് ഇതേ ഉള്ളൂ. എല്ലാം 916-ൻ്റെ ലൈറ്റ് വെയ്റ്റിൻ്റെ ആട്ടോ. ഈ ചെയിൻ ആയാലും കുഴപ്പമില്ല കേട്ടോ. ഒരു ഇങ്ങനെ ഡിസ്കോ പോലെ നല്ല രസം. നിസ്സാര ഇതേ ഉള്ളൂ, ഇടാനും നല്ലതാണ്. ഇത് കണ്ടോ, എല്ലാം ഡിഫറെൻ്റ് ആട്ടോ. ഇത് കോപ്പർ, സിൽവർ എല്ലാം മിക്സ് ചെയ്ത് ഇതിൻ്റെ കണ്ടോ ഡിഫറെൻറ്റാ. ഞാനിങ്ങനെ ഒറ്റയടിക്ക് കണ്ടപ്പോൾ എല്ലാം ഒരുപോലെയാന്ന് ഓർത്തു. എല്ലാം യുണീക്ക് പീസുകളാട്ടോ. ഇതിലെ ഒരു പേളുണ്ട്, ഇതിൽ വൈറ്റ് പേളാണ് ഇട്ടേക്കണേ. ഇതിൽ വൈറ്റും ഉണ്ട്, പിങ്കും ഉണ്ട്. ഇത് കോപ്പർ, സിൽവർ, ഗോൾഡ് മൂന്ന് ഐക്യതയുണ്ട്, മൂന്നെണ്ണം ഉണ്ട്. ഇതിൽ സിൽവറും ഗോൾഡിനും മാത്രം. ഇതിൻ്റെ ഈ അറ്റത്തേനൊക്കെ ഷേപ്പ് വ്യത്യാസമുണ്ട്. അങ്ങനെ അപ്പോൾ എല്ലാം ഡിഫറെൻ്റ്. ഇതിൽ ഗോൾഡൻ മാത്രം, ഇത് സിൽവറും ഗോൾഡനൂടെ എല്ലാം ഡിഫറെൻ്റ് അല്ലേ നോക്കിക്കേ. അപ്പോൾ ഇത് പ്രസൻറ്റ് കൊടുക്കാൻ നമുക്ക് പറ്റും ഒരു പരിപാടിക്ക്. ഇപ്പം മാമോദീസയോ അല്ലെങ്കിൽ ആദ്യ കുർബാനയോ അല്ലെങ്കിൽ ഒരു കല്യാണത്തിനോ ഫംഗ്ഷനോ ഒരു കൊച്ചിനൊക്കെ കൊടുത്താൽ ഇതൊക്കെ യൂസ് ചെയ്തോളും. അപ്പോൾ സ്വർണം എന്ന് പറയുമ്പോൾ കൊടുക്കുമ്പോൾ അവർക്കൊരു അനുഗ്രഹം. അതിനെന്ന് വെച്ചാൽ അതിൻ്റെ വില കയറിക്കൊണ്ടിരിക്കും, ഇടുകയും ചെയ്യാം. ഒരു വിലപിടിപ്പുള്ള സാധനം. നമ്മൾ സ്വർണം ഒരു 5000 രൂപയുടെ സ്വർണ്ണമായാലും നമ്മളത് എത്ര സൂക്ഷിക്കൂലേ. 5000 രൂപയുടെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് മാല നോക്കിക്കേ. അപ്പം നമ്മളത് എന്തുമാത്രം യൂസ് ചെയ്യുമെന്ന് ഓർത്ത് നോക്കിയേ. യൂസ് ചെയ്ത് രണ്ട് കളർ മാറുമ്പോൾ അത് പള്ളേ കളി. 5000 രൂപ വിലയുണ്ടെന്ന് ഓർത്തോണം. പക്ഷേ 5000 രൂപയ്ക്ക് മേടിച്ച സ്വർണം അത് ഭയങ്കര ഒരു, അതാണ് സ്വർണത്തിനൊരു പ്രത്യേകതയുണ്ട്. നമ്മളത് നഷ്ടപ്പെട്ടാലും ടെൻഷൻ അടിക്കും. അപ്പോൾ മറ്റത് നഷ്ടപ്പെട്ടാൽ 5000 രൂപയ്ക്ക് ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിലും ഒരു വിഷമം ഉണ്ടാകില്ല. സെയിം വാല്യൂ പൈസ മുടക്കിയാൽ മേടിക്കണമെങ്കിലും. അതാണ് സ്വർണത്തിൻ്റെ ഒരു വില. അപ്പോൾ അതൊരു പ്രത്യേകത തന്നെ എല്ലാ മനുഷ്യൻ്റെയും കാര്യത്തിൽ. അപ്പോൾ ഇത് ഇങ്ങോട്ട് നോക്കിക്കേ. അത് കൂടാണ്ടത് ഇങ്ങനെ നമുക്കിത് മുക്കൂത്തിയായിട്ട് യൂസ് ചെയ്യാം. ഇതിൻ്റെ കണ്ടോ നല്ല പാറ്റേണുകൾ. മുക്കൂത്തിയായിട്ട് യൂസ് ചെയ്യാം, സെക്കൻഡ് സ്റ്റഡായിട്ടും കമ്മലായിട്ടും ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. എല്ലാം വെറൈറ്റി പീസുകളാട്ടോ. അതേ മൾട്ടി കളറിൻ്റെ സൂപ്പർ. ഇതൊക്കെ കണ്ടോ, ഇത് വൈറ്റ് സ്റ്റോൺ തന്നെ, ഇത് മൾട്ടി കളറ്. ഇതിൽ പിങ്കും വൈറ്റും മാത്രമേ ഉള്ളൂ. ഇത് ഗ്രീനുണ്ട്. ഇങ്ങനെ ഇത് കണ്ടോ, ഇതൊക്കെ പല പല ഷേപ്പാട്ടോ. ദേ ഇവിടെ ഹാർട്ട്, ഇത് ഇങ്ങനെയൊക്കെ വെറൈറ്റി വെറൈറ്റി ഇങ്ങനെ ഇതുണ്ട്. ഇവിടെ ദേ ബ്ലാക്ക് ഇത് മാത്രം. ഇതൊരു നവരത്നത്തിൻ്റെ ഒരു ലുക്കിലാണ്.
ഇത് വെച്ചിരിക്കണേ. ഇത് പല കളറ് നോക്ക്, പല കളേഴ്സാണ് വെച്ചേക്കണത്. ഇവിടെ ഇത് കണ്ടോ, ഇതായാലും പല സംഭവങ്ങളാണ് വെച്ചേക്കണത്. ദേ ഇതിനെല്ലാം ഒരേ ഷേപ്പാന്ന് തോന്നുന്നു. ഇതിനെല്ലാം ഒരേ ഷേപ്പാണ്. അപ്പോൾ ഇത് മുക്കുത്തിയായിട്ടും കിട്ടും. 1 ഗ്രാമിൽ താഴെയുള്ളൂ കേട്ടോ കമ്മലെടുത്താലും. അപ്പോൾ ഇങ്ങനത്തെ ഒത്തിരി വെറൈറ്റിയൊക്കെ ഉണ്ട് കേട്ടോ. എപ്പോഴും ഇഷ്ടംപോലെ ലൈറ്റ് വെയിറ്റ് നമുക്ക് നന്നായിട്ട് ചിലവുണ്ട് കേട്ടോ. ഓൺലൈനിൽ നമ്മൾ നന്നായിട്ട് അയക്കണുണ്ട് കേട്ടോ. അത് യേശുവിൻ്റെ കൃപയെ നമുക്ക് വെഡ്ഡിങ് കളക്ഷനിൽ ഓൺലൈനിൽ ഒത്തിരി പേരെടുക്കണ്ടല്ലോ. മെയിൻ ആദ്യം അവരാണ് എടുത്തത്. അവർക്ക് പിന്നെ എപ്പോഴും നമ്മൾ തുണിയൊക്കെ 10,000 20,000 രൂപയുടെ തുണി എടുക്കണ മനുഷ്യരുണ്ട്. അത്രയും വിലയൊക്കെ സ്വർണം ചെറിയ ലൈറ്റ് വെയിറ്റ് ഐറ്റം വരുമ്പോഴേ ഉള്ളൂ. അതൊക്കെ കൊറിയർ അയക്കും കേട്ടോ. എനിക്കും ഇത് കേൾക്കുമ്പോൾ എല്ലാവരും വണ്ടറടിക്കും. ഇപ്പോഴും എല്ലാവർക്കും സംശയം തീർന്നിട്ടില്ല, ഇതെന്നെ ഈ പറയണേ സ്വർണം കൊറിയർ അയക്കുമോ, ഓൺലൈനിൽ മേടിക്കുമോ, ഇതൊക്കെ ഇപ്പോൾ എല്ലാവരും ചെയ്യണ്ടെന്ന് ഞാൻ ഇപ്പോഴാട്ടോ അറിയണേ. അപ്പോൾ അങ്ങനെ ഓൺലൈനിൽ സ്വർണം നമ്മൾ അയച്ചു തരും. നിങ്ങൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ എൻക്വയറി എന്ന് പറഞ്ഞ നമ്പറില്ലേ, അതിലേക്ക് വാട്സപ്പിൽ അയച്ചു കൊടുക്കുക. അപ്പോൾ അവർ വെയിറ്റും എമൗണ്ടും എല്ലാം പറയും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അത് അക്കൗണ്ട് വഴി പേ ചെയ്താൽ മതിയല്ലോ. അപ്പോൾ അത് ഓൺലൈനിൽ അയച്ചു തരും. അതുകൂടാണ്ട് നമുക്ക് 2 സ്കീമുണ്ട് കേട്ടോ. അതിമനോഹരമായ 2 സ്കീം യേശുവിൻ്റെ കൃപയാലുണ്ട്. അതിൻ്റെ വിവരങ്ങൾ അറിയണമെങ്കിൽ ആ എൻക്വയറി നമ്പറിലുള്ള ആ നമ്പറിൽ Contact ചെയ്യുക, അല്ലെങ്കിൽ എൻ്റെ മൊബൈൽ നമ്പറിൽ Contact ചെയ്യുക. 9447575564 എൻ്റെ നമ്പർ. അപ്പോൾ ഇതെല്ലാം ഒരു സ്കീമിലൊക്കെ ചേർന്നാൽ ഒരു ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ ഇടുമ്പോൾ നമ്മൾ അത് ഒരു സ്വർണം മേടിച്ച് വെച്ചുകൊണ്ടിരിക്കും. അതൊരു എല്ലാം നമ്മളങ്ങനെയല്ലേ, ഗവൺമെൻറ് 1 ലക്ഷം രൂപയുണ്ടെങ്കിൽ 5000 രൂപ സ്വർണത്തിൽ 5% സ്വർണത്തിൽ നിക്ഷേപിക്കുക ഒരു ഫിക്സഡായിട്ട്. അതുപോലെ നമ്മുടെ ഒരു നിക്ഷേപം ചെറിയ പലതും നിക്ഷേപിക്കണ കൂടെ ഒരു ഏറ്റവും നല്ല നിക്ഷേപം ഇപ്പോഴത്തെ ആൾക്കാർ പറയണത് സ്വർണ്ണമാണ് കേട്ടോ. 5 മിനിറ്റും കൊണ്ട് നമുക്ക് കാശ് കിട്ടും. 5 അല്ല പോട്ടെ 10 മിനിറ്റ് ഒരു കടയിൽ പോയി വിൽക്കണ അത്രയും സമയമുള്ളൂ. ഏത് സാധനം മേടിച്ച് വെച്ചാലാ 10 മിനിറ്റും കൊണ്ട് നമുക്ക് കാശ് കഴി വരുന്നത്. സ്ഥലം മേടിച്ചാൽ പറ്റുമോ? ഷെയർ മേടിച്ചാൽ പറ്റുമോ? ഒന്നുമില്ല. ആകെ സ്വർണം. സ്വർണത്തിൻ്റെ ഗുണം എന്നാ, നമുക്ക് യൂസ് ചെയ്യാം, പണയം വയ്ക്കാം, കൊണ്ടുപോയി പ്ലഡ്ജ് ചെയ്യാം, അതുകൂടാണ്ട് അതല്ല വിൽക്കാം. അപ്പോൾ അങ്ങനെ പലതും ഉണ്ടല്ലോ. അപ്പോൾ ഇതൊരു ഭയങ്കര നല്ല സംഭവമാണ്. അതുപോലെ വില കൃത്യമായിട്ട് കയറിക്കൊണ്ടിരിക്കുന്ന സംഭവമാണ്. വില കുറയുക എന്ന് പറഞ്ഞാൽ 100 രൂപ കയറിയിട്ട് വില 10 രൂപയൊക്കെ കുറയുള്ളൂ. അപ്പോൾ ഇത് തന്നെയായാലും ഇപ്പോൾ ഈ ജൂൺ ജൂലൈയിലൊരു ഇപ്പം മേടിക്കാൻ നല്ല അവസരമാണ് കേട്ടോ. ഇപ്പോൾ കുറഞ്ഞിരിക്കുന്ന സമയമാണ്. ഇനി ഓഗസ്റ്റൊക്കെ അങ്ങ് വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങ് ഭയങ്കര കയറ്റായിരിക്കും എന്നാണ് എല്ലാവരും പറയണേ. അപ്പോൾ അറിഞ്ഞുകൂടട്ടോ നമുക്കൊന്നും. പക്ഷേ ഇപ്പം മേടിക്കാൻ നല്ല അവസരമാണ് സ്വർണം മേടിക്കാൻ, വില കുറഞ്ഞിരിക്കുന്ന സമയമാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കും ഇപ്പോൾ വില കുറഞ്ഞിരിക്കുവാണോ, പിന്നെ കൂടിയിട്ട് 54,000-ന് അടുത്ത് വന്നാലേ, 54,000 വന്നാലേ, ഇപ്പം 53,000 52,000 സംതിങ് ഒക്കെ ആയില്ലേ ചില ദിവസമൊക്കെ. അപ്പോൾ ഇപ്പം മേടിക്കാൻ പറ്റിയ സമയമാണ്. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്തോട്ടോ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും യേശുമ്പുരാൻ ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.